ഒരു കോളേജിൽ പുതുതായി ചുമതലയേൽക്കുന്ന പ്രിൻസിപ്പലാണ് പ്രൊഫസർ മൈക്കിൾ ഇടിക്കുള. ലാൽ ജോസിന്റെ പുതിയ ചിത്രത്തിലാണ് മോഹൻലാൽ പ്രൊഫസർ മൈക്കിൾ ഇടിക്കുളയായി എത്തുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിലൂടെയാണ് ലാൽ ജോസും മോഹൻലാലും ഒത്തുചേരുന്നത്. പ്രിയദർശന്റെ ചെപ്പ് എന്ന സിനിമയിലാണ് ഇതിനു മുമ്പ് മോഹൻലാൽ ഒരു കോളേജ് അധ്യാപകന്റെ വേഷം ചെയ്തത്. പേരിട്ടിട്ടില്ലാത്ത ലാൽ ജോസ് ചിത്രത്തിന്റെ ചിത്രീകരണം മെയ് 17-ന് തിരുവനന്തപുരത്തെ തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജിൽ ആരംഭിക്കും. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ആരോഗ്യകരമായ ബന്ധമാണ് ഈ സിനിമയിൽ പ്രതിപാദിക്കുന്നത്. ഗുരുശിഷ്യ ബന്ധത്തിന്റെ മറ്റൊരു മുഖം. ബെന്നി പി നായരമ്പലമാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിക്കുന്നത്. അങ്കമാലി ഫെയിമായ അന്ന രേഷ്മയാണ് ഈ ചിത്രത്തിലെ നായിക. പ്രിയങ്ക മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അനൂപ് മേനോൻ, സിദ്ദിഖ്, സലീംകുമാർ, കലാഭവൻ ഷാജോൺ, ശിവജി ഗുരുവായൂർ, ശരണ്യ, Aanandam ഫെയിമായ അരുൺ, സ്വപ്ന തുടങ്ങിയവരും നിരവധി പുതുമുഖങ്ങളും ഈ ചിത്രത്തിലൂടെ അണിനിരക്കുന്നു. വയലാർ ശരത്ചന്ദ്രവർമ്മ, റഫീഖ് അഹമ്മദ്, സന്തോഷ് വർമ്മ, അനിൽ പനച്ചൂരാൻ, മനു മഞ്ജിത്ത് എന്നിവരാണ് ഗാനരചയിതാക്കൾ. സംഗീതം ഷാൻ റഹ്മാൻ, ഛായാഗ്രഹണം വിഷ്ണു ശർമ്മ. ഈ ചിത്രം പ്രദർശനത്തിനെത്തിക്കുന്നത് മാക്സ് ലാബ് റിലീസാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Malayali Online സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.